ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഹുസൈൻ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ നേരെ ബാക്കി ഭാഗമാണ് നമ്മളിന്ന് തുടങ്ങാൻ പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞിരുന്നത് റിക്കവറി കീ ആയിരുന്നു പറഞ്ഞിരുന്നത്. അപ്പോൾ റിക്കവറി കീ വെച്ചിട്ട് ഇനി എന്താ ഓപ്പറേഷൻ എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് പോവാം. ഓക്കെ,
നമുക്ക് ഈ ലിനോവിന്റെ റിക്കവറി കീ എന്ത് ചെയ്യാം, നമുക്ക് യൂസ് ചെയ്യാം. അപ്പൊ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിസ്റ്റം ഓൺ ആയി വന്ന് സിസ്റ്റം ഓൺ ആയി വന്നപ്പോൾ ചെക്ക് മീഡിയ ആണ് കാണുന്നത്. അപ്പൊ നമ്മൾ മീഡിയ കാണാ മീഡിയ കണ്ടുകൊണ്ട് നമ്മൾ എന്താണ് മീഡിയ എടുക്കുന്നില്ല എന്നുള്ള തോട്ടം നമ്മൾ കിട്ടും. അഥവാ ഹാർഡ് ഡിസ്ക് എടുത്തിട്ടില്ല, അല്ലെങ്കിൽ പെൻഡ്രൈവ് എന്താ ലോഡ് ആകുന്നില്ല എന്ന മീനിങ് ആണ് വരുന്നത്. അപ്പൊ ആ ലോഡ് ആക്കുന്ന ഓപ്ഷൻ എടുക്കുന്നതിന്റെ ഓർഡർ കിടക്കുന്നതിന്റെ ബയോസിലാണ് കിടക്കുന്നത്. അപ്പൊ അതിൽ എഴുതി കാണിക്കുന്നത് ഫെയിൽഡ്, ബൂട്ടിങ് ഫെയിൽഡ് എന്നാണ് എഴുതി കാണിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, ഒന്നും കൂടി കൺട്രോൾ ആൾട്ട് ഡിലീറ്റ് അടിക്കുക. എന്നിട്ട് എഫ് എൺ പ്രസ് ചെയ്തിട്ട് എഫ് ടു പ്രസ് ചെയ്യുക. എഫ് എൻ നമ്മൾ ഫംഗ്ഷൻ കീ എന്നാണ്. അപ്പൊ നമ്മൾ എഫ് എന്നും ഈ ഫംഗ്ഷൻ കീയും സിസ്റ്റം റീസ്റ്റാർട്ട് ചെയ്തിട്ട് ഈ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ബൂട്ടിന്റെ മെനു വരും. ഓക്കെ, അപ്പൊ ബൂട്ട് സെറ്റപ്പ്, ആ ബൂട്ട് സെറ്റപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് ഓപ്ഷനാണ് കാണുന്നത് ഇൻഫർമേഷനാണ് കാണുന്നത്. ഇൻഫർമേഷനിൽ കാണുന്നത് പ്രൊഡക്റ്റ് നെയിമാണ്, ലിനോവിന്റെ കമ്പനി എന്താന്നുള്ള ഡീറ്റെയിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ കാണണമെങ്കിൽ ബയോസ് വേർഷൻ ആണ്, അഥവാ ഇതിൽ കിടക്കുന്ന ബയോസ് ഏതാണ് വേർഷൻ എന്നുള്ള. ഈ വേർഷൻ നോക്കിയിട്ട് വേണം നമുക്ക് അടുത്ത വേർഷൻ ചെയ്യാനും, എന്തായാലും മിസ്സിംഗ് ഒക്കെ വരുന്ന സമയത്ത്. അപ്പൊ നമ്മുടെ സ്വന്തം ലാപ്ടോപ്പ് ഒക്കെ ആണെങ്കിൽ ഇതൊരു പേജ് ഫോട്ടോ എടുക്കുന്ന ബുദ്ധിയാണ്. ഈ നോട്ട്സ് പ്ലേ കേസ് വരുന്ന സമയത്ത് നമുക്ക് എടുത്തിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇ സിയുടെ വേർഷൻ, ഇ സി എന്നുണ്ടെങ്കിൽ I O എന്നാണ്, ഇ സി എംബഡഡ് കൺട്രോളർ. അപ്പൊ അതിന്റെ വേർഷനാണ് കാണുന്നത്. പിന്നെ കാണുന്നത് എം ടി എം ആണ്. എം ടി എം അല്ലെ, machine type and mode, machine type and mode. അപ്പൊ അതിന്റെ നമ്പറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലെ, ഈ നമ്പർ ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ലിനോവന്റെ എസ് എൻ, എസ് എൻ ആണെങ്കിൽ സീരിയൽ നമ്പർ. ഈ ലിനോവന്റെ ഈ എസ് എൻ നമ്പർ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗൂഗിൾ പോയിട്ട് അതിന്റെ സൈറ്റിൽ പോയിട്ട് ഇതിന്റെ ബയോസ് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിന്റെ കംപ്ലൈന്റ് എവിടെ വരില്ലെന്ന് പറഞ്ഞെങ്കിൽ ഇതിപ്പോ സിസ്റ്റം ഓൺ ആണ്. പിന്നെ നമുക്ക് ബയോസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പാർട്ട് നമ്പർ അടിച്ചാൽ എന്ത് ചെയ്യില്ല, ഇതിന്മേ ബയോസ് കിട്ടൂല. എവിടെ ലിനോവന്റെ ഓതറൈസ്ഡ് സർവീസ് സെന്ററിന്ന്, ഓതറൈസ്ഡ് ഈ സൈറ്റിൽ നിന്ന് കിട്ടൂല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം, ഇതിന്റെ സീരിയൽ നമ്പർ തന്നെ അടിക്കണം. സീരിയൽ നമ്പറും ഈ കസ്റ്റമറേക്ക് ഒന്ന് മാഞ്ഞു പോയിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്നാ കുടുങ്ങിപ്പോവും നമ്മള്. അപ്പൊ അതിനെന്താ ഓപ്ഷൻ എന്ന് പറഞ്ഞെങ്കിൽ കസ്റ്റമർ ഈ സാധനം രണ്ട് മൂന്ന് ഓപ്ഷൻ നമുക്ക് എടുക്കാം. ഒന്നല്ലെങ്കിൽ ഇതിന്റെ സീരിയൽ നമ്പർ നമ്മളടുത്ത് ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടിയിലുണ്ടാവും സീരിയൽ നമ്പർ കിടക്കുന്നത്, അതെടുക്കുക. അതല്ലാത്തൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞെങ്കിൽ ഇതിൽ ഓൾറെഡി ബയോസ് ഉണ്ടാവും. ആ ബയോസ് നമ്മൾ എന്ത് ചെയ്യുക, സെർച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ എക്സ് എഡിറ്റ് എന്നൊരു സോഫ്റ്റ്വെയർ ഉണ്ട് ബയോസ് എഡിറ്റിങ്ങിന്റെ. അതിൽ പോയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും,
ഇതിന്റെ തൊട്ടു
സീരിയൽ നമ്പർ കാര്യങ്ങളും കിട്ടും. അപ്പൊ അത് കുറച്ച് പാടാണ് ആ സാധനം സെർച്ചിങ്, അതിന്റെ കമാൻഡ്സും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ അത് അടിച്ചാലും സാധനം കിട്ടും. അപ്പൊ അതിന് പോയിട്ട് നമ്മൾ എടുത്തിട്ട് കോപ്പി എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും, ബയോസ് നേരെ ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അതും കിട്ടിയിട്ടില്ല എന്നുണ്ട്. അത് കിട്ടാതിരിക്കില്ല എപ്പോഴാണ്, ഇത് ഒരു സർവീസിന് ഒരു ടീമിന്റെ അടുത്ത് കൊണ്ടു കൊടുത്തു.
ബയോസ് മിസ്സായി.
ബയോസ് അവരെന്ത് ചെയ്ത് വേറെ ബയോസ് ഇട്ട്, ഇനിയിപ്പോ ഇത് എച്ച് പിന്റെ ബയോസ് ഇട്ട്, അപ്പോൾ നോ ഡിസ്പ്ലേ അല്ലേ വരിക? അതിൽ ആ റേറ്റ് എടുക്കുന്നത് ശരിയല്ല എന്നുള്ള മീനിങ്ങിൽ നോ ഡിസ്പ്ലേ ആവും. നോ ഡിസ്പ്ലേ വരുന്ന സമയത്ത് നമുക്ക് അതിന്റെ ബയോസ് എടുത്ത് അതിന്റെ എടു- എടുത്തിട്ട് നമുക്ക് അതിന്റെ മോഡൽ നമ്പർ നോക്കുന്ന സമയത്ത് എച്ച് പിന്റെ ബയോസ് അല്ലെങ്കിൽ ഡെല്ലിന്റെ ബയോസ് ആണ് കാരണം. അപ്പോൾ നമ്മൾ കുടുങ്ങി പോകുന്നു. അല്ലെങ്കിൽ ഇതിന്റെ വേരിയന്റ് ആയ ഒരു മോഡലിലെ ബയോസ് ഇട്ടെന്ന് നോക്കിക്കോളി, കുടുങ്ങി പോകുന്നു. അപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്താൽ തന്നെ ഒന്ന് അപ്പോൾ നമുക്ക് കിട്ടേണ്ട മെത്തേഡ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മളെ കയ്യിൽ മദർ ബോർഡ് കിടക്കുന്നുണ്ട്. ഓക്കെ, ഇനിയിപ്പോ നമ്മൾ അതിലിട്ട ബയോസ് വേറെ ആരോ ഇട്ട ബയോസ് എച്ച് പി ആണോ ഡെല്ലാ നമുക്ക് അറിയില്ല. എന്നിരുന്നാലും നമുക്ക് ചെയ്യാൻ പറ്റും ബയോസിന്റെ അനലൈസിങ് ഉണ്ട്, അഥവാ ബയോസ് എം ഇ അനലൈസർ ഉണ്ട്. അപ്പൊ അനലൈസർ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതിൽ കിടക്കുന്ന ബയോസ് അനലൈസറിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എഴുതി കാണിക്കും ബയോസ് ഏതാണ്, ബയോസ് കോർപ്പറേറ്റ് ആണോ അതല്ല കൺസ്യൂമർ ആണോ, അത് റിലേറ്റഡ് കാര്യങ്ങൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും. ഈ ബയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഐഡിയ കിട്ടും. അനലൈസിംഗിൽ ഇട്ട് കഴിഞ്ഞാൽ സംഭവം നമുക്ക് പിടുത്തം കിട്ടും. അപ്പൊ നമുക്ക് കൺഫേം ആക്കാതെ ഈ ഇതിന്റെ ബയോസ് അല്ല എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അത് വെച്ചിട്ടും നമുക്ക് ട്രേസ് ഔട്ട് ചെയ്യാം. പിന്നെ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ചിട്ട് പോകില്ല എന്നുള്ളൊരു തോട്ടാണ് നമ്മളെ മെമ്മറിയിലുള്ളത്. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വേറെ ഏതെങ്കിലും തേർഡ് പാർട്ടിന് നമ്മൾ എന്ത് ചെയ്യുക, ഇതിന്റെ എസ്റ്റിമേറ്റ് ഒരു ബയോസ് നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് പല പല വട്ടം നമ്മൾ ട്രൈ ചെയ്യല്ലാതെ വേറെ വേ ഇല്ല. പിന്നെ ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ ഓപ്ഷൻ, ഇതിന്റെ നമ്മൾ എടുക്കുന്ന ബയോസ് അഥവാ നമ്മളിപ്പോ പലവട്ടം ട്രൈ ചെയ്യുന്നല്ലേ, ട്രൈ ചെയ്യുന്ന സമയത്ത് ഇതിലിട്ടിരിക്കുന്ന പ്രൊസസ്സർ പ്രൊസസ്സറിന്റെ എസ് ആർ നമ്പർ നമ്പർ ഉണ്ട്. ആ നമ്പർ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ട്രേസ് ചെയ്യാൻ പറ്റും. ട്രേസ് ചെയ്തിട്ട് നമുക്ക് ബയോസിന്റെ കൺഫർമേഷൻ എടുക്കാൻ പറ്റും. ഇതൊക്കെ എന്ന് പറയണമെങ്കിൽ കുറച്ച് ലെങ്തി ഉള്ള പരിപാടിയാണ്. നമ്മൾ ടാസ്ക് ആയിട്ട് കുടുങ്ങി പോണ സമയത്ത് നമ്മൾ അപ്പോൾ ആ ഒരു നമ്പറൊക്കെ നമ്പർ ഈ പ്രോസസർ ഉണ്ടാവും, എസ് ആർ നമ്പർ ഉണ്ടാവും. ആ നമ്പർ അടിച്ചിട്ടുണ്ടെങ്കിൽ സീരിയൽ ആ ഒരു കോഡ് നമ്പർ ഉണ്ടാവും, അതിന്റെ ലാസ്റ്റ് നാല് ഡിജിറ്റ് അല്ലെങ്കിൽ എസ് ആർ നമ്പറിന്റെ വേറെ നമ്പറിനുണ്ടാവും. അപ്പൊ അത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൂഗിളിൽ അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഏതാ വേർഷൻ അതിന്റെ ഡീറ്റെയിൽ കിട്ടും. അത് നമ്മൾ എന്ത് ചെയ്യണം, ബയോസിൽ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാധനം ഉണ്ടാവും. ഓക്കെ, അപ്പൊ അതിന് മാച്ചായ സാധനം ഇതിന് സൂട്ട് ആവുള്ളൂ, വർക്ക് ആവുള്ളൂ. അപ്പൊ ഒരു ബയോസ് എങ്ങനെയാണ് മെത്തേഡ് ചെറിയൊരു ഐഡിയ ഇട്ടില്ല നിങ്ങൾക്ക് ഇപ്പോ, പിന്നെ നിങ്ങൾ അത് ചെയ്ത് പഠിക്കുക, ചെയ്യുമ്പോൾ നമുക്ക് ഐഡിയ കിട്ടുക. പിന്നത്തെ ഒരു ഓപ്ഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ യു ഐ ഡി നമ്പർ അല്ലേ, ആ യൂണിവേഴ്സൽ യുണീക്ക് ഐഡന്റിഫൈ. അപ്പൊ അതെന്താ യൂണിവേഴ്സൽ യുണീക്ക് ഐഡന്റിഫൈ നമ്പർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ഇത് ഇതിന് മാത്രം ഡെഡിക്കേറ്റഡ് ആയിരിക്കും ഈ നമ്പർ. ഈ നമ്പർ ആർക്കും കിട്ടൂല. പക്ഷെ അതാണ് നമ്മൾ പറയുന്നത്, ഈ ഒരു സാധനം എന്ത് ചെയ്യും, വിൻഡോസിൽ ഉണ്ടാവും. നമ്മളെ പൊക്കാനൊക്കെ ഈസി മെത്തേഡ് ആയിരിക്കും. ഇതെങ്ങനെയാ വെച്ചാൽ എല്ലാവരും കൊടുത്തിരിക്കുന്ന റൂൾസ് ഉണ്ടാവും ഇതിന്മേ. ഏത് ലാപ്ടോപ്പ് ആണെങ്കിലും ആർക്കാണെന്ന് വെച്ചാൽ കൊടുത്തിട്ട് റൂൾസ് ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് നമ്മളെ പൊക്കും. ഇതൊക്കെ പൊക്കാനുള്ള മെത്തേഡ് തന്നെയാണ്. പിന്നെ മാക് I D അത് ഇതിന്റെ വേറെ മെത്തേഡാണ്. അപ്പൊ നമ്മളെ ലാൻഡിന് കയറി പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ പൊക്കും. പിന്നെ ഇതിന്റെ സി പി യു കൊടുക്കുന്നത്, സി പി യു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എ എം ഡി ആണ്, ത്രീ പ്ലസ് ജി എന്ന് പറഞ്ഞത്. അപ്പൊ അതിൽ വരുന്ന സിസ്റ്റം സി പി യു വരുന്നത്. പിന്നെ സിസ്റ്റത്തിന്റെ മെമ്മറിയാണ്. മെമ്മറി എടുക്കുന്നത് ഇതിൽ ഫോർ ജി ബി ഒക്കെ എടുക്കുന്നത്, നാലായിരത്തി തൊണ്ണൂറ്റാറ് ഫോർ ജി ബി എം ബി ഒക്കെ എടുക്കുന്നത്. ഹാർഡ് ഡിസ്ക് എടുക്കുന്നത് എസ് ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീഗേറ്റ് ആയിരിക്കും കമ്പനി.
എസ് ടി എന്ന് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടുകയാണ്, സീഗേറ്റിന്റെ ഒരു ഷോർട്ട് കട്ടാണ്. ഡബ്ല്യു ഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെസ്റ്റേൺ ഡിജിറ്റൽ എന്നാണ്. പ്രീ ഇൻസ്റ്റാൾഡ് ഒ എസ് എന്നുണ്ടെങ്കിൽ ഇതിൽ വിൻഡോസ് വിന്നിന്റെ ഒ എസ് ഉണ്ട്, Windows ടെന്നിന്റെ ഒ എസ് ഉണ്ട് എന്നുള്ള മെത്തേഡാണ് കാണുന്നത്. ഇതിൽ കമ്പനി ഇതിൽ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് വരുന്നതാണ്. അപ്പൊ അതിന്റെ റൂൾസ് ഇപ്പത്തെ ഒരു നാല് കൊല്ലം മുന്നേ വന്ന റൂൾസ് ആണ്. എന്ത്, ഇത് നൂറ് ശതമാനം ഒരു പ്രൊഡക്റ്റ് വിൽക്കുകയാണെങ്കിൽ എന്റെ സോഫ്റ്റ്വെയർ അതിൽ ഇട്ട് കൊടുക്കണം എന്നുള്ള. കുറച്ച് മുന്നേ ഉണ്ടായിരുന്ന ലിനക്സ് വെറുതെ ചുമ്മാ ലിനക്സ് ഇട്ട് കൊടുത്തിരുന്നു, ഇപ്പൊ ലിനക്സ് അല്ല ഇതാ വരുന്നത് മാത്രം. പിന്നെ O A three key I D, O A three
O E M activation.
ആ O E M activation I D
Three point zero.
അല്ലേ. അപ്പൊ ഒ ഇ എം ആക്ടിവേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ വിൻഡോസ് ഉണ്ട്, സോഫ്റ്റ്വെയർ ഉണ്ട്, അതിന്റെ ആക്ടിവേഷൻ കീ ആണ് പറയുന്നത്, I D ആണ് പറയുന്നത് ഒ ഇ എം. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
Product product
M ആ പ്രൊഡക്റ്റ് കീ അല്ല, അതിന്റെ ആക്ടിവേഷൻ കോഡാണ് വരുന്നത്, I D കോഡാണ് വരുന്നത്. അപ്പോൾ ഇത് എന്ത് ചെയ്യുന്നുണ്ടാവും? ബയോസിൽ ഉണ്ടാവും. ഇത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് റിമൂവ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്കിത് എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അങ്ങനെ കുറെ എക്സ് എഡിറ്റ് പോയിട്ടുണ്ടെങ്കിൽ, ബയോസ് എഡിറ്റിംഗ് പോയിട്ടുണ്ടെങ്കിൽ ഈ മെത്തേഡൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ചുരുക്കത്തിൽ പറഞ്ഞെങ്കിൽ ഇതിന്റെ ഇൻഫർമേഷൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ആണ്.
നമ്മുടെ സിസ്റ്റം.
നമ്മളതാണെങ്കിൽ നമ്മളെ സിസ്റ്റത്തിൽ കസ്റ്റമർതാണെങ്കിൽ കസ്റ്റമറോട് ഇത് ഇൻഫർമേഷൻ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സർവീസിന് പോണ സമയത്താണെന്നുണ്ടെങ്കിലും ഇത് ബയോസ് റിലേറ്റഡ് ഇഷ്യൂ വരുന്ന സമയത്ത് ഇത് ആ സർവീസ് ടെക്നീഷ്യൻക്ക് ഉപകാരപ്പെടും. പിന്നെ വരുന്നത് ഒ എ ടു എൻ ആണ്, നോന്നാ കൊടുത്തത് ഒ എ ടു, അതും ഒ എം ആക്ടിവേഷൻ ടു എന്ന് കൊടുത്തിട്ടുണ്ട് അല്ലേ. പിന്നെ സോഴ്സ് ബൂട്ട് എനേബിൾ ആണ്, അഥവാ എന്ന് പറഞ്ഞ സംഭവം നമ്മൾ എങ്ങനെയാ വെച്ചാൽ യു എഫ് ഐ മോഡിൽ മാത്രമാണ്, കാരണം
സെക്യൂർ ബൂട്ട് secure boot secure boot
enabled ആണ്. അപ്പൊ ഇതിൽ വർക്ക് ചെയ്യുന്നുള്ളത് ലെഗസിയും വർക്ക് ചെയ്യും, ഇതിൽ സപ്പോർട്ട് ചെയ്യുന്നുള്ള മീനിങ് ആണ് ഇവരെ കൊടുത്തിരിക്കുന്നത്.
സെക്യൂർ ബൂട്ട്
അപ്പൊ ഈ ഒരു ഇൻഫർമേഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരു ധാരാളമായി ഇതേമാതിരി തന്നെ ഓൾമോസ്റ്റ് എന്ത് ചെയ്യും, മറ്റുള്ള കമ്പനികളെ കാണും കൊണ്ടും ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ടാവും. ഇത്തരം കാര്യങ്ങൾ ഇൻഫർമേഷൻ ഓൾമോസ്റ്റ് എല്ലാത്തിലും ഉണ്ടാവും, ചെറിയ ഡിഫറെന്റ് ആയിരിക്കും മാത്രം. അപ്പൊ ഇതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാവും? Product okay, BIOS version, easy version, M T M എന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞത് M T M machine type model. അപ്പൊ അതിന്റെ മോഡൽ നമ്പർ ആണ് M P one N H J E G അല്ലേ, മെഷീൻ ടൈപ്പ് മോഡലിന്. പിന്നെ Lenovo S N serial number, അത് നമുക്ക് ഇമ്പോർട്ടന്റ് ആണ്. പിന്നെ യു എ ഐ ഡി എന്നുണ്ടെങ്കിൽ യുണീക്ക്,
Universal unique identification.
അതെ യൂണിവേഴ്സൽ യൂണിവേഴ്സൽ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ. അതെങ്ങനെ വെച്ചാൽ കമ്പനി ഓരോരുത്തർ കമ്പനി യുണീക്ക് ആയിട്ട് കൊടുക്കുന്ന I D. പിന്നെ സി പി യുവിന്റെ ഇൻഫർമേഷൻ എ എം ഡി ആണ്, എ സിക്സിലാണ് വരുന്നത് എന്നുള്ള ഐഡിയ, ആ പ്രോസസർ റിലേറ്റഡ് അതിന്റെ കോറ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഹാർഡ് ഡിസ്ക് കൊടുത്തിരിക്കുന്നത്, പിന്നെ സിസ്റ്റം മെമ്മറി കൊടുത്തിരിക്കുന്നത്, പിന്നെ ഇൻസ്റ്റാൾഡ് ഒ എസ് ലൈസൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒ എ കീ എന്ന് പറഞ്ഞെങ്കിൽ ഇതിന്റെ വിൻഡോസിന്റെ കീ ആണ്, ഒ എം ആണ് വരുന്നത്, ഒ എം കീ വരുന്നത്. പിന്നെ
secure boot secure
ഈ U F I supported ആണ് ആളെന്നുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇൻഫർമേഷൻ കിട്ടിയ തന്നെ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ഓക്കെ, നമ്മൾ ചെയ്യാൻ പോണ മെത്തേഡിലും ഓക്കെ എന്നുള്ള.
അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത പോർഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thanks.